ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
സൂര്യനും ചന്ദ്രനും നക്ഷത്രമൊന്നുമേ വേണ്ട എനിക്കവിടെ. സൂര്യനും ചന്ദ്രനും നക്ഷത്രമൊന്നുമേ വേണ്ട എനിക്കവിടെ. ദൈവ കുഞ്ഞാടാകും യേശുവിൻ തേജസ്സാൽ മിന്നി വിളങ്ങിടുമേ. ദൈവ കുഞ്ഞാടാകും യേശുവിൻ തേജസ്സാൽ മിന്നി വിളങ്ങിടുമേ.
Morning Voice ഇന്റെ എല്ലാ ശ്രോതാക്കളെയും ഉൽപ്പത്തി പുസ്തക പഠനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള മുന്നൂറ്റി മൂന്നാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊത്തിഫേറിന്റെ ഭാര്യ യോസഫിനെ പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. എന്നാൽ പാപത്തോട് എതിർത്ത് നിന്ന യോസഫിനോട് പാപം എങ്ങനെ പകവീട്ടുന്നു എന്നുള്ളതാണ് നാം ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഓർക്കുക, പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പാപത്തിന്റെ പിന്നിലുള്ളത് പിശാചാണ്. ആ പിശാച് ഒരു ദൈവ പൈതലിനെ വീഴ്ത്തുവാനായിട്ട് ശ്രമിക്കും. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അവൻ വിജയിക്കും തോറും പാപം പിന്നെയും പിന്നെയും അവനെ പരീക്ഷിപ്പാനായിട്ട് വരും എന്നുള്ളത് നാം കഴിഞ്ഞ ഭാഗങ്ങളിൽ ഓർത്ത വിഷയമാണ്. ഇന്ന് നാം ഓർക്കുന്നത് പൊത്തിഫേറിന്റെ ഭാര്യയോട് പാപം ഞാൻ ചെയ്യുകയില്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച യൗവനക്കാരനായ യോസഫ് എന്ന മഹാഭക്തനോട് അവൾ എങ്ങനെ പക വീട്ടി എന്നുള്ളതാണ്. അങ്ങ് ശ്രദ്ധിച്ചു കേട്ടാലും ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. യോസഫ് വസ്ത്രം തൻ്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ പൊത്തിഫേറിന്റെ ഭാര്യ വീട്ടിലുള്ളവരെ വിളിച്ച് അവരോട്, കണ്ടോ, നമ്മെ ഹാസ്യമാക്കേണ്ടതിന് അവൻ എബ്രായനെ കൊണ്ടുവന്നിരിക്കുന്നു. അവൻ എന്നോടുകൂടെ ശയിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വന്നു. എന്നാൽ ഞാൻ ഉറക്കെ നിലവിളിച്ചു. വാസ്തവത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത് എന്നുള്ളത് വേദപുസ്തകം പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. പാപം കളവ് പറയുകയാണ്. ഈ സ്ത്രീ കളവ് പറഞ്ഞ് യോസഫിനോട് പ്രതികാരം വീട്ടുവാൻ ശ്രമിക്കുന്നതാണ് നാം കാണുന്നത്. പതിനഞ്ചാം വാക്യം തുടരുമ്പോൾ, ഞാൻ ഉറക്കെ നിലവിളിച്ചത് കേട്ടപ്പോൾ യോസഫ് തന്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് ഓടിപ്പോയി കളഞ്ഞു എന്ന് അവൾ പറഞ്ഞു. യജമാനൻ വീട്ടിൽ വരുവോളം അവൾ ആ വസ്ത്രം തൻ്റെ പക്കൽ വച്ചുകൊണ്ടിരുന്നു. അവനോട് അവൾ അവണ്ണം തന്നെ സംസാരിച്ചു, നീ കൊണ്ടുവന്നിരിക്കുന്ന എബ്രായദാസൻ എന്നെ ഹാസ്യമാക്കുവാൻ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ ഉറക്കെ നിലവിളിച്ചപ്പോൾ അവൻ തൻ്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞു. നിന്റെ ദാസൻ ഇങ്ങനെ എന്നോട് ചെയ്തു എന്ന് തൻ്റെ ഭാര്യ പറഞ്ഞ വാക്ക് യജമാനൻ കേട്ടപ്പോൾ അവന് കോപം ജ്വലിച്ചു. തുടർന്ന് സംഭവിച്ചതാണ് ഇരുപതാം വാക്യം രേഖപ്പെടുത്തുന്നത്.
യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിൽ ആക്കി. അങ്ങനെ യോസഫ് കാരാഗൃഹത്തിൽ കിടന്നു. നോക്കുക, ഇവിടെ പാപം ചെയ്യുവാൻ ആവർത്തിച്ച് ക്ഷണിച്ചിട്ട് ചെല്ലാതിരുന്ന യോസഫിനോട് എത്രമാത്രം പ്രതികാര വാഞ്ചയോടുകൂടെ ഇടപെടുന്ന പൊത്തിഫേറിന്റെ ഭാര്യയെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് അവൾ ചെയ്തത്? അവൾ കളവ് പറയുകയാണ്. അവൻ ഇട്ടേച്ചു പോയ വസ്ത്രം അവനെതിരെയുള്ള തെളിവാക്കി അവൾ തീർക്കുകയാ. നോക്കുക, ഭർത്താവ് വരുമ്പോൾ അവൾ കള്ളം പറഞ്ഞ് യോസഫിനെ കാരാഗൃഹത്തിലേക്ക് അയക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുകയാണ്. പാപം ചെയ്യാതിരിക്കുമ്പോൾ അതെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ വാഗ്മയ ചിത്രമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. പാപത്തെ എതിർത്ത് നിന്നപ്പോൾ ക്രൂരനായ പിശാച് എബ്രായനായ യോസഫിനോട് എത്രമാത്രം എതിർപ്പോടുകൂടെ പകയോടുകൂടെ പെരുമാറുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. കാലാതീതനായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യോസഫിന് ഒരു സ്വർഗീയ ബോധ്യം തീർച്ചയായും ഹൃത്തടത്തിൽ നൽകിയിട്ടുണ്ട്. പുതിയ നിയമഭാഷയിലേക്ക് വരുമ്പോൾ പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ നമുക്കത് രേഖപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പത്രോസ് അപ്പോസ്തലനിലൂടെ ദൈവജനത്തിനുണ്ടാകേണ്ടുന്ന ഈ ബോധ്യം കാലാതീതനായ ദൈവം പഴയ നിയമഭക്തനായ യോസഫിന് ഹൃത്തടത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. യോസഫ് ഇവിടെ അന്യായമായി കഷ്ടവും ദുഃഖവും അനുഭവിച്ചത് എന്തുകൊണ്ടാണ്? ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തമാ. അത് നമുക്ക് മുപ്പത്തിയൊൻപതാം അധ്യായത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒൻപതാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് യോസഫ്, ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. ദൈവത്തെക്കുറിച്ചുള്ള യോസഫിന്റെ മനോബോധം നമുക്കിവിടെ കാണുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് അവൻ അനുഭവിച്ച കഷ്ടങ്ങളിൽ പ്രസാദമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ടുന്ന വസ്തുതയാണിത്. പാപത്തോട് മരണത്തോളം പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽപ്പാൻ ദൈവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അവിടുത്തെ തിരുവചനത്തിൽ. ഇവിടെ ഇതാ യോസഫ് എന്ന മഹാഭക്തന് സ്വർഗത്തിലെ ദൈവം കൊടുക്കുന്ന ബോധ്യം എത്ര അനുഗ്രഹീതമായ ബോധ്യമാണ്. പാപത്തോട് കൂട്ടുകൂടാതെ അതിനെതിരെ നിൽക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിന്റെ മക്കൾ. എന്നാൽ അതിന് കടുത്ത വില നാം കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. എന്നാൽ അങ്ങനെ നാം ചെയ്യുമ്പോൾ ലോകം നമ്മെ പ്രയാസപ്പെടുത്തുകയും നമ്മെ ഒറ്റപ്പെടുത്തുകയും ചെയ്തേക്കാം.
എന്നാൽ അതിനപ്പുറത്ത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹാപ്രസാദം തൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നാം ഇവിടെ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ചുള്ള ആ എതിർപ്പ്, പാപത്തോടുള്ള എതിർപ്പ് അങ്ങക്ക് എത്രമാത്രമുണ്ട്? പാപത്തോട് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതമാണ് അങ്ങയ്ക്കുള്ളതെങ്കിൽ അതിൽ ദൈവത്തിന് പ്രസാദമില്ല. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ക്രിസ്തുവിനോടുള്ള മനോബോധം നിമിത്തം ചിലതൊക്കെ നഷ്ടമാകേണ്ടി വരുമ്പോൾ, ചിലതൊക്കെ നാം വേണ്ട എന്ന് വെക്കുമ്പോൾ, നാം സമൂഹത്തിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒറ്റപ്പെടുമ്പോൾ അനേക ആത്മീയ നന്മകൾ ദൈവം നമുക്ക് മറുഭാഗത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ സ്വർഗത്തിലെ ദൈവം നാം അനുഭവിച്ചതിന് അപ്പുറത്ത് അനുഗ്രഹങ്ങൾ തരുവാൻ ശക്തനായ ദൈവമാണ്. എത്രയോ ജീവിതങ്ങളാണ് നാം അങ്ങനെ കണ്ടിട്ടുള്ളത്. യോസഫിനെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, പിന്നീട് ദൈവം അവനെ ഉയർത്തുന്ന അനുഗ്രഹീതമായ കാഴ്ച. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, കർത്താവ് നിമിത്തം നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ, പാപത്തോട് എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ തളർന്നു പോകണ്ട. സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ മാനിക്കുന്നൊരു ദൈവമാണ്. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ മാനിക്കുമെന്നുള്ള വലിയ ഉറപ്പ് ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ ക്രിസ്തീയ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുവാൻ കൂടുതലായി നമുക്ക് കർത്താവിൽ ശരണപ്പെടാം. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
മുത്തിനാൽ നിർമ്മിതമായ പുരത്തിലേക്ക് എത്തിടാൻ ഓടിടുന്നേ. മുത്തിനാൽ നിർമ്മിതമായ പുരത്തിലേക്ക് എത്തിടാൻ ഓടിടുന്നേ. പ്രത്യാശ നാടിനെ കാണുവാൻ എന്നുള്ളിൽ അത്യാശയേറിടുന്നേ. പ്രത്യാശ നാടിനെ കാണുവാൻ എന്നുള്ളിൽ അത്യാശയേറിടുന്നേ. അക്കരെ നാട്ടിലെ നിത്യഭവനം അതെത്രയോ മോഹനമേ. അക്കരെ നാട്ടിലെ നിത്യഭവനം അതെത്രയോ മോഹനമേ. നിത്യനം ദൈവത്തോടൊത്തുള്ള വാസം അതെത്രയോ ആനന്ദമേ. നിത്യനം ദൈവത്തോടൊത്തുള്ള വാസം അതെത്രയോ ആനന്ദമേ.